Riyas സലീമിന്റെ ഡബിൾ സ്റ്റാൻഡ് പൊളിച്ച് കൈ കൊടുത്തത് അനീഷാണെന്ന്. അതായത് അനീഷിന് റിയാസ് സ്റ്റാർ കൊടുത്തില്ല. ഇന്നലത്തെ അനീഷിന്റെ പ്രകടനവും നന്നായിരുന്നുവെന്നും ഇന്നത്തെ പ്രകടനങ്ങളും അതുപോലെ ടാസ്കിലെ പെർഫോമൻസ്, ഹാർഡ് വർക്ക് ഒക്കെ നല്ലതായിരുന്നു, എല്ലാം സമ്മതിച്ചു. പക്ഷേ സ്റ്റാർ തരാൻ പറ്റില്ല. ഇതാണ് റിയാസിന്റെ നിലപാട്. ഈ റിയാസ് ആണ് നമ്മുടെ അടുത്ത് പ്രോഗ്രസീവ് തോട്ട്സിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. റിയാസിന് പോലും സ്വയം അദ്ദേഹത്തിന്റെ വ്യക്തി താല്പര്യങ്ങൾക്കപ്പുറത്ത് നിഷ്പക്ഷമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഈ സമൂഹത്തോട് മറ്റുള്ളവരോട് ഉപദേശം കൊടുക്കാൻ എന്ത് അർഹതയാണ് റിയാസിനുള്ളത്? ശരിക്കും ഇന്ന് അനീഷ് നൈസായിട്ട് റിയാസിന്റെ ഡബിൾ സ്റ്റാൻഡ് തന്നെയാണ് തുറന്നു കാണിച്ചത്. അർഹനായിരുന്നു, പക്ഷേ തരാൻ സൗകര്യമില്ല എന്നാണ് റിയാസ് പറഞ്ഞത്. അതായത് എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള പേഴ്സണൽ ഫേവറേറ്റുകൾ, പേഴ്സണൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റുകൾ, ഇതെല്ലാമാണുള്ളത്. എന്നിട്ട് സമൂഹത്തോട് പറയാണ് നിങ്ങളൊക്കെ നിഷ്പക്ഷരാവണം, നിങ്ങൾ പുരോഗമനവാദികളാകണം. എന്നാൽ തങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് പുരോഗമനവാദത്തെയും ചവിട്ടി ഓടിച്ച് മടക്കി സൗകര്യത്തിനനുസരിച്ച് അതിനെ വളയ്ക്കും. അതുപോലെ തന്നെ നിഷ്പക്ഷനായി നിൽക്കേണ്ട ഒരാളാണ് ഗസ്റ്റ്. അവിടെ വരുന്ന ഓരോ ഗസ്റ്റും അങ്ങനെയാണ്. അവർക്ക് ചിലപ്പോൾ അവിടെ പേഴ്സണൽ ഫേവറേറ്റ് ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ ആദിലെ ഇഷ്ടമായിരിക്കും, നൂറെ ഇഷ്ടമായിരിക്കും, അല്ലെങ്കിൽ ഒണിയിലിനെ ഇഷ്ടമായിരിക്കും. പേഴ്സണലായിട്ട് ഇഷ്ടമുള്ള പലരും ഉണ്ടാവും. പക്ഷെ അവിടെ വന്ന് നമ്മളൊരു ഗെയിമിനെ വിലയിരുത്തിയിട്ട് സ്റ്റാർ കൊടുക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അവർ ചെയ്ത വർക്കിനുള്ള പ്രതിഫലം എന്ന നിലയ്ക്ക് കൂടിയാണ്. അത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും നിഷ്പക്ഷനായിരിക്കണം. അവിടെ നമ്മുടെ വ്യക്തി താല്പര്യങ്ങൾക്കൊന്നും ഒരു പ്രാധാന്യം ഉണ്ടാവരുത്. ആ സമയത്താണ് അവിടെയും ഫേവറിറ്റിസം കാണിച്ച് റിയാസ് തനി സ്വഭാവം കാണിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിനെ പുകഴ്ത്തുന്നവരെ, അദ്ദേഹം പറയുന്നത് കേട്ട് നിൽക്കുന്നവരെ മാത്രം ഇഷ്ടപ്പെടുന്ന അത്തരമൊരു സർക്കിളിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെ എതിർക്കുന്നവരെയോ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നവരെയോ ഉൾക്കൊള്ളാനുള്ള വിശാലമായ മനസ്സില്ല. പക്ഷെ അദ്ദേഹം ഉപദേശിക്കും എല്ലാവരെയും. ബിഗ് ബോസ് വീടിനകത്ത് മോശം വാക്കുകളൊന്നും ഉപയോഗിക്കരുതെന്ന് ഇന്ന് ഷാനവാസിനെയൊക്കെ ഉപദേശിക്കുന്നത് കണ്ടു. സീസൺ 4 മറ്റേ എഫ് സ്റ്റാർ പലതവണ, ഏറ്റവും കൂടുതൽ തവണ വിളിച്ച് മാതൃകയായ മനുഷ്യനാണ്. ഫാമിലി ഓഡിയൻസ് കാണുന്നതാണ്, കുട്ടികളാണെന്നൊക്കെ തള്ളി മറിക്കുമ്പോൾ എഫ് സ്റ്റാർ ഏറ്റവും കൂടുതൽ വിളിച്ച് മാതൃകയായ മനുഷ്യനാണ് ഇദ്ദേഹം. മനസ്സിലായില്ലേ? ആ മനുഷ്യൻ ഷാനവാസ് എന്തോ കൊണച്ചെന്നോ കൊണക്കരുതെന്നോ അങ്ങനെ എങ്ങാണ്ടൊരു ഡയലോഗ് അടിച്ചപ്പോൾ അതിന്റെ പേരിൽ ഉപദേശിക്കുകയാണ് അവിടെ ഉള്ളവരെ. ഇതൊരുപാട് കോടികൾ കാണുന്ന ഷോയാണ്. ആ കോടികൾ കാണുന്ന ഷോയിൽ തന്നെയാണ് ഇദ്ദേഹം എഫ് സ്റ്റാർ വിളിച്ചിട്ട് അതിനെ നോർമലൈസ് ചെയ്തത്. ഓ, ഇതൊക്കെ കാഷ്വലാണ്, ഇത് അങ്ങനെ തെറിയൊന്നും അല്ല എന്ന് പറഞ്ഞ മനുഷ്യനാണ് അദ്ദേഹം. ആ അദ്ദേഹമാണ് ഇവിടെ വന്നിരുന്ന് മറ്റുള്ളവരെ ഉപദേശിക്കുന്നത്. ശരിക്കും ഇന്ന് അനീഷ് അദ്ദേഹത്തിന്റെ ഡബിൾ സ്റ്റാൻഡ് പൊളിച്ചടുക്കി കൊടുത്തു.